മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
മലപ്പുറം തിരൂർ SIR enumeration form വിതരണ ക്യാമ്പിനിടെ ഉടുമുണ്ട് പൊക്കിക്കാട്ടി BLO.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ.
പ്രായമുള്ളവരെ അടക്കം വെയിലത്ത് വരിയിൽ നിർത്തുന്നത് ചോദ്യം ചെയ്തതിനാണ് BLOയുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ പ്രകോപനം.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
തിരൂർ തൃപ്പങ്ങോട് പഞ്ചായത്തിലെ 38-ാം നമ്പർ ബൂത്തിലാണ് BLO നാട്ടുകാർക്ക് നേരെ ഈ പ്രകോപനം സൃഷ്ടിച്ചത്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും തന്റെ കുടുംബക്കാരിൽ ഒരാളാണ് വീഡിയോ പകർത്തിയതെന്നും വാസുദേവ് പ്രതികരിച്ചിട്ടുണ്ട്.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
ക്യാമ്പിനിടയിൽ വന്ന് കുടുംബക്കാരിൽ ഒരാളായ വീടുകളിൽ, അതായത് വീടുകളിൽ ഫോം നൽകണമെന്നും ഈ ഫോം ഇവിടെ വെച്ച് ഫില്ല് ചെയ്യാൻ പറ്റില്ലെന്നും തന്നോട് പറഞ്ഞു.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇതിനിടെ ഇയാൾ വീഡിയോ എടുത്ത് പ്രകോപിതനാക്കി. അതിനിടയിലാണ് ഈ സംഭവം നടക്കുന്നത്. വാസുദേവ് ഉടുമുണ്ട് പൊക്കി കാണിക്കുന്നത്.
തനിക്ക് നാണമില്ലേണോ?
ഇല്ല.
ആ, അത് തന്നെ.
മനുഷ്യനാണ് കുറച്ചൊക്കെ വിവരം വേണം. ഇതിപ്പോ മറ്റുള്ളവരെ കൂടെ നാണം കെടുത്താനായിട്ട്.
അച്ഛന്റെ അകന്ന ബന്ധുവാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ.
എന്തായാലും ഈ വാസുദേവിനെ BLO സ്ഥാനത്ത് നിന്നും താൽക്കാലികമായി മാറ്റി നിർത്തിയതായിട്ട് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഭവ്യ,
ഇത്ര അഹങ്കാരം പാടില്ലടാ, നീ തീർന്നടാ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?